വികസന-ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ വേർതിരിച്ചിട്ടില്ലെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മംഗലപുരം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. ആഗോള അനിശ്ചിതത്വങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ കൂടുതൽ മുന്നേറി. എല്ലാ സംസ്ഥാനങ്ങൾക്കും കുടിശ്ശിക കൃത്യസമയത്ത് ലഭിക്കുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി ഉറപ്പാക്കുന്നതായും ധനമന്ത്രി വ്യക്തമാക്കി.
In that, all over the country, eighty-one point three five crore beneficiaries are there. Kerala alone has got one point five four crore beneficiaries. P M Garib Kalyan Anna Yojana. Thiruvananthapuram alone has got sixteen point seven eight lakh beneficiaries. Bank account ki guarantee, Jan Dhan accounts. All over the country, fifty-one crore Jan Dhan accounts have been opened since two thousand fourteen. Kerala alone has sixty-one lakh Jan Dhan accounts. And Thiruvananthapuram alone has eight point six lakh Jan Dhan accounts.
ചില കുടിശ്ശികകൾ സംസ്ഥാനങ്ങൾക്ക് മുൻകൂറായി നൽകുകയും ചെയ്യുന്നു. C A G ശുപാർശകൾക്ക് അനുസൃത നടപടികൾ സ്വീകരിക്കുമ്പോൾ ഫെഡറൽ ഘടന അപകടത്തിലാണെന്ന് ചില സംസ്ഥാനങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു.
Now it's all right, you get your house, you have your toilet, drinking water through pipe, cooking gas cylinder, all this is covered.
എന്നാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.
But I want to do my own business.
വിവിധ പദ്ധതി ഗുണഭോക്താക്കൾക്ക് അനുമതി പത്രവും ഉജ്ജ്വല പദ്ധതിയുടെ ഭാഗമായി gas സ്റ്റൌകളും ധനമന്ത്രി വിതരണം ചെയ്തു.
I have a small shop. Can I get some So
എസ് ബി ഐയുടെ സി എസ് ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ റിട്ടാർഡേഷന് ഏഴ് ദശാംശം എട്ട് ലക്ഷം രൂപയുടെ ധനസഹായവും ധനമന്ത്രി കൈമാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ നടത്തിയ അഭിസംബോധന കേട്ടതിനു ശേഷമാണ് ധനമന്ത്രി മടങ്ങിയത്.